അസ്സലാമു അലൈക്കും. ബഷീർ ഉസ്താദെ, ഇപ്പോൾ പള്ളീൻ്റെ ഒരു ഭൂമി പള്ളിക്ക് വേണ്ടി വാങ്ങിയത്, അതിങ്ങനെ വെറും തെങ്ങ് മാത്രമായിട്ട് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ആ സ്ഥലത്ത് നമുക്ക് കൃഷി ചെയ്ത് പച്ചക്കറിയോ അല്ലെങ്കിൽ വാഴ അങ്ങനത്തെ എന്തെങ്കിലും അവിടെ ഉണ്ടാക്കി ഞമ്മക്കത് ഉണ്ടാക്കുന്നതിന് എന്തെങ്കിലും തെറ്റുണ്ടോ? അത് പള്ളി പള്ളിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. പള്ളീൻ്റെ സ്ഥലം ഇങ്ങനെ തെരു ഇങ്ങനെ കിടക്കുന്ന തരിശായിട്ട് വെറും തെങ്ങ് മാത്രം. അപ്പോൾ വെള്ള സൗകര്യം എല്ലാം ഉള്ളൊരു സ്ഥലത്ത് നമ്മൾ നമ്മളതായ പൈസ കൊടുത്ത് ആ ഭൂമിയിൽ കൃഷി ചെയ്യുന്നു, പച്ചക്കറിയായിട്ടും വാഴ മറ്റേ. അപ്പോൾ അതിൽ അങ്ങനെ എടുക്കുന്ന അങ്ങനെ കൃഷി ചെയ്യുന്ന എന്തെങ്കിലും എന്താ അതിൻ്റെ വിധി? അത് പള്ളിക്കൊന്നും കൊടുക്കുന്നൊന്നുമില്ല. ആ കൃഷി ചെയ്യുന്ന കാര്യം ചെയ്തിട്ട് അത് നമ്മളെടുക്കുന്നു. അങ്ങനെ ചെയ്യാൻ പറ്റുമോ? പള്ളീൻ്റെ ഭൂമിയാണ്. അപ്പൊ അതിങ്ങനെ ഒന്നുമില്ലാണ്ട് കിടക്കുന്ന നമ്മൾ വാഴ എന്തോ അങ്ങനത്തെ വെച്ചിട്ട് അത് വിളവെടുത്ത് നമ്മളത് ഉപയോഗിക്കുന്നു. പള്ളിക്ക് യാതൊരു ഇതുമില്ല. അങ്ങനെ ചെയ്യാൻ പറ്റുമോ? എന്താ അതിന്റെ വിധി ഒന്ന് പറഞ്ഞു തരണം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. പള്ളി, മദ്രസ എന്നിവയുടെ സ്ഥലങ്ങൾ നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുമ്പോൾ, ഉദാഹരണമായി കൃഷിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുമ്പോൾ ആ സ്ഥലത്തിനുള്ള വാടക പാട്ടം നാം നൽകേണ്ടി വരും. അതല്ലാതെ ഒന്നും നൽകാത്ത നിലക്ക് ആ സ്ഥലം നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുകയില്ല.